നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കാരാഴ്മ അവകാശം മറ്റൊരു വ്യക്തിക്ക് നൽകിയത് ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥതയാണ് സൂചിപ്പിക്കുന്നതെന്നും കാരാഴ്മ അവകാശം സംരക്ഷിക്കണമെന്നും സമസ്ത കേരള വാര്യർ സമാജം ആവശ്യപ്പെട്ടു.
ക്ഷേത്രത്തിലെ കാരായ്മ കഴകം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സമസ്ത കേരള വാര്യർ സമാജത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമം വാര്യർ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി വി മുരളീധര വാര്യർ ഉദ്ഘാടനം ചെയ്തു. കാരായ്മ കഴകം നടത്താൻ റിക്രൂട്ട്മെന്റ് ബോർഡിന് അവകാശമില്ലെന്നും ഇത്തരം കാര്യങ്ങൾ പിൻവാതിലിലൂടെ വ്യവസ്ഥ ചെയ്യേണ്ടതല്ലെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സാധാരണക്കാരിൽ വളരെ പ്രതീക്ഷയോടുകൂടി വരുന്ന ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന്റെ വിശ്വാസത്തിനനുസരിച്ച് ക്ഷേത്ര അനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവർ ഇത് ഭരിച്ച കാലഘട്ടത്തിലൊന്നും ഒരു പ്രയാസവും ഒരു ക്ഷേത്രത്തിലെ ആളുകൾക്കും ഉണ്ടായിട്ടില്ല. പിന്നെ എപ്പോഴും പറയുന്നത് ബ്രാഹ്മണന് ബ്രാഹ്മണ മേധാവിത്വം. അങ്ങനെയല്ല, ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അതൊരു ജാതിയല്ല. ബ്രാഹ്മണൻ ജാതിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അവസ്ഥാ പൂജ്യതേ രാമ നത് പൂജ്യതു ശരീരമെന്ന് പറഞ്ഞതുപോലെ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെയും അറിവിനെയുമാണ്. ആർക്കും ബ്രാഹ്മണനാകാം. അതുകൊണ്ടല്ലേ നാരായണഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൽ എല്ലാവരും പോയി തൊഴുന്നില്ലേ? എല്ലാവർക്കും എവിടെയും തൊഴാം. അത് ബ്രാഹ്മണൻ ആവണമെന്നല്ല, കർമ്മം കൊണ്ടാണ് അവിടെ ബ്രാഹ്മണനായത്. അല്ലാതെ വാര്യർ സമാജത്തെ സംബന്ധിച്ച് ജാതീയമായി ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ കണ്ടത് ഇത്രയേ ഉള്ളൂ. വർഷങ്ങളായി കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ദേവന്റെ നിത്യനിദാനങ്ങൾക്കും അനുഷ്ഠാനങ്ങളും ഒക്കെ ഭംഗിയായി ചെയ്തുകൊണ്ടുവന്ന ഒരു പരമ്പരയെ ഒരു ദിവസം വൈകുന്നേരം ഇനി നിങ്ങളിവിടെ ജോലി ചെയ്യണ്ട എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു കുടുംബത്തെ അനാഥമാക്കി മറ്റൊരു കുടുംബത്തെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ഈ വ്യഗ്രത അത് വാര്യർ സമാജത്തോടോ കഴകത്തോടോ വേണ്ട എന്ന് മാത്രമേ നമുക്ക് ഉറപ്പിച്ചു പറയാനുള്ളൂ. എല്ലാവർക്കും വേണം, ജോലി വേണം. എന്നാൽ കഴകക്കാരെ സംബന്ധിച്ച് തുല്യ ജോലിക്ക് തുല്യ നീതി വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വാര്യർ സമാജം കാലങ്ങളായി. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലും എല്ലാ ക്ഷേത്രത്തിന്റെ ബോർഡിന് കീഴിലും ഇത്തരം അപേക്ഷകൾ പോയിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ദേവന് ചാർത്തേണ്ടുന്ന മാലക്കും ഭക്തന്മാർക്ക് നൽകേണ്ട പുഷ്പാഞ്ജലി വെച്ചാൽ പുഷ്പം തരുന്നത് വാര്യർ സമാഹരിച്ചു കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ ബാലു പറഞ്ഞത് എന്നെ ക്ഷേത്രത്തിലെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, കഴകക്കാര് കഴകം കഴിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് ബാലു പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഇത് വലിയ പ്രവൃത്തിയാണ്, എനിക്കിതാവില്ലെന്നാണ്. പക്ഷെ ഇന്നും പറയുന്നു നിങ്ങൾ തന്നെ ആ കഴകം ചെയ്യണമെന്ന്. അപ്പോഴെവിടെയാണ് ഇതിന്റെ യാത്ര എന്ന് നമ്മൾ വളരെ സശ്രദ്ധം ശ്രദ്ധിച്ച് മുൻപോട്ടേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് സപ്ത കേരള വാര്യർ സമാജത്തിന്റെ ഉദ്ദേശം ഉള്ള കഴകക്കാരനെ സംരക്ഷിക്കാതെ മറ്റൊരാൾക്ക് ആ പോസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് കൂടൽ മാണിക്യത്തെ ഭരതനെ സാക്ഷി നിർത്തിക്കൊണ്ട് വാര്യർ സമാജവും ഒപ്പം ക്ഷേത്ര ജീവനക്കാരായ കൂട്ടായ്മയും ഒക്കെ ചേർന്നുകൊണ്ട് പറയാണ്, ആ കുടുംബത്തെ അനാഥമാക്കി മറ്റൊരു കുടുംബത്തെ സംരക്ഷിക്കാൻ നോക്കുമ്പോൾ ഈ കുടുംബത്തിന് എന്തെങ്കിലും ആയാൽ ഇന്നത്തെ ഭരണകർത്താക്കന്മാർ അഥവാ ഇന്നത്തെ ദേവസ്വം ബോർഡ് അതിനുത്തരം പറയേണ്ടി വരും. അത് യാതൊരു സംശയവുമില്ല. കാരണം ഒരു കുടുംബത്തെ അനാഥമാക്കിയല്ല മറ്റൊരു കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
സമാജം ദക്ഷിണ മേഖലാ സെക്രട്ടറി കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ വി വി ഗിരീശൻ, സംസ്ഥാന സെക്രട്ടറി എ സി സുരേഷ്, ക്ഷേത്രം തന്ത്രി പ്രതിനിധികളായ നെടുമ്പിള്ളി ഗോവിന്ദൻ നമ്പൂതിരി, തരണനെല്ലൂർ നാരായണൻ നമ്പൂതിരി, സമാജം ജില്ലാ president K Unnikrishna Warrier, Manacaud Parameswaran Namboothiri, C G Mohana Pisharody, K R Mohanan, K V Radhakrishnan, T Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
അപകടകരമായ രീതിയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ കേരള കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പോരാട്ടം ശക്തമാക്കുമെന്ന് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്നിവരുടെ ഭാവി തകർക്കുന്ന, വ്യാപകമായി അക്രമത്തിനും അപകടങ്ങൾക്കും ഇടയാക്കുന്ന, കുടുംബ ബന്ധങ്ങൾ പോലും ഉലയ്ക്കുന്ന, നാടിന്റെ ഭാവി തന്നെ തകർക്കുന്ന ഈ വിപത്തിനെതിരെ നാട് മുഴുവൻ ഉണരണമെന്നും തോമസ് ഉണ്ണിയാടൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന വ്യാപക ക്യാമ്പയിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ഇരിങ്ങാലക്കുടയിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് നേതൃത്വം നൽകി. സംസ്ഥാന vice chairman M P Poly, general secretary Mini Mohandas, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ജില്ലാ സെക്രട്ടറിമാരായ സേതുമാധവൻ, സിജോയ് തോമസ്, പി ടി ജോർജ്, ജോസ് ചെമ്പകശ്ശേരി, ഭാരവാഹികളായ വിവേക് വിൻസൻ, മാഗി വിൻസൻ, ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അജിത സദാനന്ദൻ, കെ സതീഷ്, ഫിലിപ്പ് ഓളാട്ടുപുറം, എബിൻ വെള്ളാനിക്കാരൻ എന്നിവർ പ്രസംഗിച്ചു.
ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇതിനെയൊക്കെ തകർക്കുകയാണ്. നമ്മുടെ മാനവരാശിക്ക് പ്രതികൂലമായി വന്നു ഭവിക്കുന്ന ഈ ലഹരി ഉപയോഗം പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ വലിയ നിലയിൽ വർദ്ധിച്ചു വരികയാണ്. ഈ നിലയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് നാളെ ഉണ്ടാകുമോ, ജനങ്ങൾ ഉണ്ടാകുമോ എന്ന് പോലും നമ്മൾ ഭയപ്പെടുകയാണ്. ഇത്രയും വലിയ ഒരു ഭീഷണി നമ്മൾ നേരിടുമ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായി ഈ ലഹരി ഉപയോഗത്തിനെതിരെ അണിചേരേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ലഹരിയുടെ ഉപയോഗം കൊണ്ടാകാം നാട്ടിലെമ്പാടും അക്രമം നടക്കുകയാണ്. അമ്മ മക്കളെ വരെ വധിക്കുന്ന നിലയിലേക്ക്, മക്കൾ അമ്മയെയും അച്ഛനെയും വധിക്കുന്ന നിലയിലേക്ക്, ബന്ധുക്കൾ പരസ്പരം ആക്രമിക്കുന്ന നിലയിലേക്ക്, സഹോദരന്മാരെ വധിക്കുന്ന നിലയിലേക്ക്, നാട്ടിൽ പൊതുവെ അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്സാര കാര്യങ്ങൾക്ക് പോലും അക്രമം ഉണ്ടാകുകയാണ്. മനുഷ്യജീവനുകൾ പലതും ഈ അക്രമത്തിൽപ്പെട്ട് പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാകണം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമുക്ക് വളരെ വലിയ നിലയിൽ വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരളം ഇന്ന് പിശാചുക്കളുടെ നാടായി മാറിയിരിക്കുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടതാണ്. പിശാചുക്കളുടെ നാടായി നമ്മുടെ നാട് മുന്നോട്ട് പോകാൻ പാടില്ല. നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി ഇതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ ആരംഭിക്കണം. കേരള കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി സംസ്ഥാന വ്യാപകമായി ആരംഭിക്കാൻ പോകുന്ന ഈ ഐതിഹാസികമായിട്ടുള്ള ഈ പോരാട്ടത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. അക്രമത്തിനും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനുമെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം കേരള കോൺഗ്രസ് പാർട്ടി എപ്പോഴും നടത്തുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
Federation of State Employees and Teachers Organisation taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ അവകാശ സംരക്ഷണ സദസ് നടത്തി.
NGO Union area vice president ST Sheeja അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി വിമോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്ന ജനദ്രോഹ നയങ്ങൾ രാജ്യത്താകമാനമുള്ള തൊഴിലാളികളെയും സ്ത്രീകളെയും വിവിധ തൊഴിലെടുക്കുന്നവരെയെല്ലാം തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളത് കുറെ കഴിഞ്ഞ നാളുകളായി നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ മേഖലകളിലെ പ്രക്ഷോഭങ്ങൾ പരിശോധിച്ചാൽ മതിയാവും. നമ്മളിവിടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇത്തരം പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അവരുടെ തൊഴിൽ മേഖലയിലും കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ, കോർപ്പറേറ്റ് വൽക്കരണ നയങ്ങൾ എല്ലാ തൊഴിൽ മേഖലകളെയും ബാധിക്കുന്ന പോലെ തന്നെ ഈ തൊഴിൽ മേഖലയെയും ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ രാജ്യത്താകമാനം ഇന്ന് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ, മോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് വൽക്കരണ നയങ്ങൾക്കെതിരെ, മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു വരികയാണ്.
അതിലെല്ലാ വിഭാഗം ജനങ്ങളും അണിചേരുന്നുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതിഷേധം അതിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. നമ്മളുടെ നേരത്തെ സ്വാഗതപ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ഒരു ബജറ്റ്, രണ്ട് ബജറ്റുകൾ ഈ രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടു. ഒന്ന് സംസ്ഥാന ബജറ്റും ഒന്ന് കേന്ദ്ര ബജറ്റും. കേന്ദ്ര ബജറ്റിനെതിരെ രാജ്യത്താകമാനം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വരികയാണ്. ബജറ്റ് എന്ന് പറയുന്നത് ഒരു സാമ്പത്തികമായ ഒരു രേഖ, രാജ്യത്തെ എങ്ങനെ വിഭവങ്ങൾ സമാഹരിക്കുകയും അല്ലെങ്കിൽ ആ വിഭവങ്ങൾ എങ്ങനെ നീതിയുക്തമായി രാജ്യത്തെ ജനങ്ങൾക്ക് വിതരണം ചെയ്യണം എന്നുള്ളതാണ് ഒരു ബജറ്റിലെ രേഖ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കണം ബജറ്റ് അവതരിപ്പിക്കേണ്ടത്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ നീതിയുക്തമായ രീതിയിൽ രാജ്യത്തിന്റെ വിഭവങ്ങൾ കൃത്യമായി ആസൂത്രണത്തോടുകൂടി തന്നെ വിതരണം ചെയ്യണം എന്നുള്ളതാണ് ഒരു ബജറ്റിന്റെ ആത്യന്തികമായ ലക്ഷ്യം. പക്ഷെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, കഴിഞ്ഞ കുറെ കാലങ്ങളിലായി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റുകൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് നീതിയുക്തമായി അതിന്റെ സമ്പത്തിനെ അല്ലെങ്കിൽ വിഭവങ്ങളെ നീതിയുക്തമായി വിതരണം ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? എല്ലാം തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആ ബജറ്റുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി അവതരിക്കപ്പെട്ട ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനുമാണ് വാരിക്കോരി കൊടുത്തത്. കാരണം അവരുടെ സമ്മതത്തോടു കൂടിയും അല്ലെങ്കിൽ അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഭരണം മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ അവതരിപ്പിച്ച ബജറ്റിൽ ബീഹാറിനാണ് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്. കാരണം അവിടെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ കേവലം ഒരു തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ രേഖയായിട്ട് ബജറ്റുകളെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
താലൂക്ക് സെക്രട്ടറി VS Aneesh സ്വാഗതം പറഞ്ഞു. KSTA സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി ആശംസകൾ നേർന്നു.
ഇരിങ്ങാലക്കുട നഗരസഭാതല പഠനോത്സവം Irinjalakuda ഗവൺമെന്റ് LP സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നാം ഇവിടെ നമ്മുടെ ടീച്ചർ പറഞ്ഞു, കാലത്ത് തുടങ്ങി വൈകിട്ട് വരെ കുട്ടികളുടെ ഒരു കൊല്ലത്തെ പാഠ്യ പാഠ്യേതര മികവുകൾ ഒന്നുകൂടി നമ്മൾ അയവിറക്കുകയാണ്. കാരണം നമ്മൾ പല പ്രാവശ്യമായിട്ട് ആനുവൽ ഡേ അതുപോലെ പഠനോത്സവങ്ങളൊക്കെ നടത്തി. ഇത് ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയാണ് നമ്മുടെ മക്കള് എന്തൊക്കെയാണ് ഈ കൊല്ലം അവർക്ക് കിട്ടിയിരിക്കുന്ന നേട്ടങ്ങൾ എന്നതിനെക്കുറിച്ചൊരു വിലയിരുത്തൽ. അവരൊത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തതായിട്ട് നമ്മുടെ അകത്തും പുറത്തുമൊക്കെ ഈ കുഞ്ഞു കുട്ടികൾ കുരുന്നുകൾ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ അവരുടെ കഴിവുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും അവർക്ക് ഒത്തിരിയേറെ കലാപരിപാടികളും ഇന്ന് അവതരിപ്പിക്കാനുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇതിനോടൊപ്പം നിൽക്കുന്ന PTA ഭാരവാഹികളും അതുപോലെ നമ്മുടെ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് ഹസീൻ ടീച്ചറുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഏതൊരു സ്കൂളിനേക്കായും വെല്ലുന്ന രീതിയിലാണ് നമ്മുടെ HM കുട്ടികളുടെ അടുത്തും അതുപോലെ ടീച്ചേഴ്സിനോടാണെങ്കിലും ആ കൊണ്ടുപോകുന്ന രീതി വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ടീച്ചർക്കും അതുപോലെ ഹസീന ടീച്ചർക്കും ടീച്ചറുടെ കൂടെയുള്ള എല്ലാ അധ്യാപകർക്കും ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ ഇപ്പോൾ നമുക്കറിയാം, ഏതൊരു കലകളിലാണെങ്കിലും അവർ മികച്ചു നിൽക്കുന്ന ഒരു അവരുടെ പ്രാഗൽഭ്യം ഏതൊരു മത്സരങ്ങളിലും അവർ തെളിയിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പിന്നിൽ നിൽക്കുന്ന നമ്മുടെ ടീച്ചേഴ്സാണ്. മാതാപിതാക്കളെ കൂടാതെ നമ്മുടെ ടീച്ചേഴ്സ് ചെയ്യുന്ന ഈ കർത്തവ്യം വളരെ പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പോരുന്നു, അവർക്ക് അവിടെ നിന്നുള്ള കഴിവ് കൂടാതെ ആ ഒരു അവരുടെ കൂടുതൽ കഴിവുകളെ, മികച്ച കഴിവുകളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിന് തന്നെ സാധിക്കുകയുള്ളൂ. അത് അമ്മമാരോ അച്ഛന്മാരോ വിചാരിച്ചാൽ നടക്കില്ല. അവരുടെ കഴിവുകളെ കണ്ടെത്തി അത് ഏതെല്ലാം രീതിയിൽ അതിനെ വികസിപ്പിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി. ചില കുട്ടികൾക്ക് ചിലപ്പോൾ കലാപരമായിട്ടായിരിക്കില്ല, പാഠ്യേതര കലകളിലായിരിക്കാം അവരുടെ അഭിരുചി. അതൊക്കെ മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതിനും അതുപോലെ കലാപരമായി അവരെ വളർത്തുന്നതിനും സാമൂഹ്യ ബോധമുള്ള കുട്ടികളായി വളർത്തുന്നതിനും ഒത്തിരി മൂല്യാധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ Irinjalakuda ഗവൺമെൻറ് LP സ്കൂളിൽ അവർക്ക് കൊടുക്കുന്ന അധ്യാപനം നടത്തുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ മക്കൾ പഠിച്ചത് പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും അവർക്ക് നേടിയ അറിവുകളെ എന്തൊക്കെയാണെന്ന് ഇവിടെ പ്രദർശിപ്പിക്കുന്ന ഒരു അവസരം കൂടിയാണ് പഠനോത്സവം. മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളിലേക്ക് പൊതുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനും പൊതുവിദ്യാലയങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പൊതുജനങ്ങളെ അറിയിക്കുന്നതിനും കൂടിയാണ് നമ്മളിങ്ങനെയൊരു പഠനോത്സവം നടത്തുന്നത്. ഈ പഠനോത്സവത്തിൽ ഒട്ടനവധി നിങ്ങൾ ഈ വർഷം പഠിച്ച കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചുവെന്ന് നേരത്തെ ആശംസ പറഞ്ഞപ്പോൾ ഹസീന ടീച്ചർ പറയുകയുണ്ടായി. നിങ്ങൾക്കേവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒത്തിരി ഒത്തിരി നല്ല നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് വളരെയധികം മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ,
പഠിക്കുക എങ്ങനെയാണെന്നാണ് ടീച്ചർ ഇപ്പോൾ കാണിച്ചു തന്നത്. ടീച്ചർ പറഞ്ഞില്ലേ, ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിൽ ചെമ്പരത്തി പൂ വരച്ചപ്പോൾ ബ്ലൂ കളറായി, അതിൽ ചെറുനാരങ്ങ കൊണ്ട് എഴുതിയപ്പോൾ എന്ത് കളറായി? പിങ്ക് കളർ വന്നു. അതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പഠിച്ചു. കളിയിലൂടെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സാഹചര്യമാണ് ഇന്ന് സ്കൂളുകളിലുള്ളത്. ഇങ്ങനെ പഠിക്കാനല്ലേ നിങ്ങൾക്ക് ഇഷ്ടം?
അല്ലാതെ ടീച്ചർ ഒരു ബുക്ക് എടുത്ത് വായിച്ച് അങ്ങനെ പഠിപ്പിക്കണതല്ലല്ലോ ഇഷ്ടം. ഇങ്ങനെ കളികളിലൂടെ പഠിക്കാനല്ലേ ഇഷ്ടം നിങ്ങൾക്ക്? ഇങ്ങനെ പഠിച്ചാൽ നമ്മുടെ മെമ്മറിയിൽ എന്നും അത് ഓർമ്മയിൽ നിൽക്കും. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു വർഷം എന്ന് ഇന്നിവിടെ പ്രദർശിപ്പിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ മുനിസിപ്പൽ തലത്തിലുള്ള ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും ഇന്ന് പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത, രാവിലെ തൊട്ടുള്ള പ്രോഗ്രാമായിരുന്നു, എല്ലാവരും പങ്കെടുത്ത പ്രോഗ്രാമിൽ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളാണ്. ദൈവം നമുക്ക് എല്ലാവർക്കും ഓരോ കഴിവുകൾ തന്നിട്ടാണ് നമ്മളെ ഭൂമിയിലേക്ക് വിടുന്നത്. കഴിവില്ലാത്ത ആരും നമ്മുടെ ഇടയിലില്ല. അപ്പൊ ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുക.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ,
വളരെ സന്തോഷകരമായിട്ടാണ് നിങ്ങളൊക്കെ ഇരിക്കുന്നത് അല്ലേ? ഈ ഒരു വർഷം നടത്തിയ പാഠ്യ പാഠ്യേതര കാര്യങ്ങളിലെ മികവ് ഇന്ന് നിങ്ങൾ കാലത്ത് മുതലിവിടെ അവതരിപ്പിച്ച് അല്ലേ? അല്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ ഒരു സൗണ്ട് കേൾക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാല് നിങ്ങളെല്ലാവരും ആക്റ്റീവായിട്ട് നിർത്തുവാനായിട്ട് നമ്മുടെ ഇവിടുത്തെ HM, നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ഹസീന ടീച്ചർ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകരും PTA-കാരൊക്കെ കൂടി ഇതിനൊപ്പം നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഓളിയെടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മറുപടി പറയാനും ഒക്കെ നിങ്ങൾ കാണിക്കുന്ന ആ താല്പര്യം അത് നിങ്ങളുടെ മികവിനെ ആശ്രയിച്ചിരിക്കും. കാരണം നിങ്ങളെല്ലാവരെയും ആക്റ്റീവായിട്ട് നിർത്താനായിട്ട് ഇവരെല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ MC Nisha.
പഠിപ്പ് എന്ന് പറഞ്ഞാൽ ഉത്സവമാക്കി മാറ്റുക, ഇത് വലിയൊരു കാര്യമാണ്. പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മാത്രമേ ഉത്സവമാക്കി മാറ്റാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കുട്ടികളെ മനസ്സിലാക്കുക. അത് വളരെ സിമ്പിളായിട്ട് ഹസീന ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ അധ്യാപകർ ചെയ്തിരിക്കുകയാണ്. പഠനോത്സവം പരീക്ഷണത്തിലൂടെ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം. അതായത് 1 മുതൽ 8 വരെയുള്ള കുട്ടികളെ എല്ലാവരെയും ജയിപ്പിക്കുന്നതിലുപരിയായിട്ട് അതാത് ക്ലാസ്സുകളിൽ അതാത് പ്രായത്തിൽ കിട്ടേണ്ട ശേഷികൾ പൂർണ്ണമായും കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കി മാത്രം ജയിപ്പിക്കുന്നു. ഈ പ്രാവശ്യം ആദ്യമായിട്ട് പരീക്ഷാ പേപ്പർ, കൊല്ലപ്പരീക്ഷയുടെ പേപ്പർ കുട്ടികളുടെ കയ്യിൽ, രക്ഷിതാക്കളുടെ കയ്യിൽ എത്തിക്കുന്നു. ഇത് നമ്മൾ ജൂൺ മുതൽ ഇരിങ്ങാലക്കുട ഉപജില്ലയിൽ ഇതിൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പൊതുസമൂഹത്തിൽ വെച്ചുകൊണ്ട് ഉറച്ചു പറയട്ടെ, ഉറക്കെ പറയാണ്, എല്ലാ കുട്ടികൾക്കും ആ ശേഷികൾ ലഭിച്ചതിനു ശേഷം മാത്രമേ ഇരിങ്ങാലക്കുട ഉപജില്ലയിൽ ഓൾ പ്രൊമോഷൻ നടക്കുകയുള്ളൂ. ഇനി ഏതെങ്കിലും, നമുക്കറിയാം നമ്മുടെ 5 വർഷം 5 തരത്തിലുള്ള പോലെ ഏതെങ്കിലും ചെറിയ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളത് വെക്കേഷനിൽ പൂർണ്ണമാക്കുകയും ചെയ്യും.
BPC KR Sathyapalan, headmistress PB Aseena, PTA president Angana Arjunan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ അക്കാദമിക മികവുകളുടെ വർണ്ണാഭമായ അവതരണങ്ങൾ അരങ്ങേറി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.